എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നമ്മുടെ ചായക്കടകളിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു നാല് മണി പലഹാരവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പഴംപൊരി അല്ലെങ്കിൽ yethaka appam. അതിനാവശ്യമായ സാധനങ്ങൾ നോക്കിയാലോ. ഒരു ബൗൾ അടുപ്പിച്ച് ഞാൻ മൈദാപ്പൊടിയും മൂന്നാലഞ്ച് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ അര സ്പൂൺ അടുപ്പിച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഓപ്ഷണലാണ് ഞാൻ ശകലം കറുത്ത എള്ളും ജീരകവും ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ പഞ്ചസാര. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു ബൗൾ എടുത്തതിന് ശേഷം നമ്മുടെ ചേരുവകളെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ഏത്തയ്ക്കാപ്പത്തിന് ആവശ്യമായ അളവിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് ലൂസാക്കി എടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല, ഏത്തയ്ക്കായ്ക്കകത്ത് മാവ് പിടിക്കത്തില്ല. അതിനുവേണ്ടിയാണ് കുറച്ച് കട്ടിയിൽ എടുക്കണം. ഈ കാണുന്ന ഒരു പരുവത്തിൽ മാവ് ആക്കിയെടുക്കണം. ഏത്തയ്ക്കാപ്പത്തിന് കുറച്ച് ടേസ്റ്റ് കൂടാൻ വേണ്ടി ഞാൻ ശകലം നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഏത്തയ്ക്കാപ്പത്തിന്. ഇനി നമുക്ക് ഏത്തയ്ക്കാപ്പത്തിന് ആവശ്യമായ ഏത്തയ്ക്ക എടുത്തിട്ട് നടുവേ രണ്ടായി പിളർന്ന് എടുക്കണം. ദാണ്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലതുപോലെ പഴുത്ത ഏത്തയ്ക്കയാണ് എനിക്ക് കിട്ടിയത്. നല്ല ടേസ്റ്റാണ് പഴുത്ത ഏത്തയ്ക്കയാകുമ്പം. അല്ലെങ്കിൽ ശകലം ഒരു കറ ചുവയ്ക്കുന്നത് പോലെ തോന്നും ഏത്തയ്ക്കപ്പം ഉണ്ടാക്കുമ്പോൾ. ഇനി നമുക്കിതുപോലെ ബാക്കി എല്ലാ ഏത്തയ്ക്കയും രണ്ടായി പിളർന്ന് എടുക്കാം.
ഇനി നമുക്ക് yethaka appam ഉണ്ടാക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ച് ഒരു പാൻ വെച്ച് പാൻ നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഞാൻ കാണിക്കുന്ന ഒരു ടെക്നിക്കാണ്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായോ എന്നറിയാൻ വേണ്ടി നമ്മൾ എടുത്തു വച്ചേക്കുന്ന ബാറ്റർ ശകലം ഞാനൊന്ന് വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് അത് നല്ലതുപോലെ പൊങ്ങി വരുവാണെങ്കിൽ വെളിച്ചെണ്ണ കറക്റ്റ് പരുവമായി എന്നറിയാൻ വേണ്ടിയാണ്. ഇത് ഞാൻ കാണിക്കുന്ന ടെക്നിക്കാണ്. ഞാനല്ല, ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും ഇങ്ങനെ തന്നെയായിരിക്കും ചെക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഏത്തയ്ക്ക നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ബാറ്ററിലോട്ട് ചേർത്ത് നല്ലതുപോലെ മുക്കിയതിന് ശേഷം എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കണം. തീ ഒരുപാട് കൂട്ടി വെക്കാൻ പാടില്ല, yethaka appam കരിഞ്ഞു പോവും. ഇനി നമുക്ക് ബാക്കി എല്ലാ ഏത്തയ്ക്കപ്പവും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണേ, ലൈക്കും കൂടെ ചെയ്യണേ. ഇനി എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.